மலர்ந்து மலராத பாதை மலர் போல வளரும் விழி வண்ணமே.
Hi dears, welcome back our new video. ഇന്ന് രാത്രി ഒരു എട്ട് മണിക്ക് തുടങ്ങിയ മഴയാണ് കേട്ടോ. ഇപ്പോൾ സമയം രാത്രി പത്ത് മണിയായി. മഴയ്ക്കൊരു കുറവുമില്ല. രാത്രി ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മൾ അടുക്കളയിൽ തീർച്ചയായും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. മിക്കവാറും ഒരു വീട്ടമ്മയുടെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യണത് അടുക്കളയിൽ നിന്നാവില്ലേ. നമ്മൾ എണീറ്റ് വരുമ്പോഴേ നമ്മുടെ ഉള്ളിലുള്ള ചിന്ത എന്ന് പറയുന്നത് തന്നെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോഴേക്കും ഹസ്ബൻഡ് ജോലിക്ക് പോകുമ്പോഴേക്കും അവർക്ക് കൊണ്ടുപോകാനുള്ള ഫുഡ് റെഡിയാക്കണ്ടേ എന്ന ചിന്തയായിരിക്കും. അപ്പോൾ രാവിലെ നല്ലൊരു ഫ്രഷ് മൈൻഡോട് കൂടി മടിയൊന്നും തോന്നാതെ ഒരു പോസിറ്റീവായി കിച്ചണിൽ കയറി പണികളൊക്കെ തുടങ്ങണമെങ്കിൽ നമ്മുടെ കിച്ചൺ അത്രയും ക്ലീൻ ആകണം. നമ്മൾ രാവിലെ എണീറ്റ് നമ്മുടെ ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞ് അടുക്കളയിലെത്തുമ്പോൾ അടുക്കളയിൽ തലേ ദിവസത്തെ പാത്രങ്ങളൊക്കെ അലങ്കോലമായിട്ട് കിടക്കുക, ഫുഡ് വേസ്റ്റിൻ്റെ സ്മെല്ലൊക്കെ അടുക്കളയിൽ നിറഞ്ഞു നിൽക്കുക, അങ്ങനെ ആകെ വൃത്തികേടായി കിടക്കുന്നത് കാണുമ്പോഴേ നമ്മുടെ അന്നത്തെ ദിവസം മൊത്തം പാഴാകും. നമുക്ക് പണികൾ ചെയ്യാൻ സ്പീഡുണ്ടാവില്ല, പണികളൊട്ട് തീരെയില്ല. അങ്ങനെ ഒരു ദിവസമായി മാറും അന്ന്. ചിലപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളായിരിക്കും ആരെങ്കിലും വീട്ടിലേക്ക് കയറി വരികയും ചെയ്യാം. രാത്രി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് അടുക്കള ക്ലീൻ ചെയ്തിട്ടാൽ പിറ്റേ ദിവസം രാവിലെ അടുക്കളയിൽ കയറുമ്പോഴൊരു പ്രത്യേക സന്തോഷമായിരിക്കും. ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ ആദ്യം ഡൈനിങ് ടേബിൾ അങ്ങ് ക്ലീൻ ചെയ്തിടും. ഒരു ഗ്ലാസ് പോലും ഡൈനിങ് ടേബിളിൽ വയ്ക്കാതെ ക്ലീൻ ആൻഡ് ക്ലിയർ ആക്കിയിട്ടാണ് ആദ്യം ചെയ്യാറ്. പിന്നെ പാത്രം കഴുകലാണ് അടുത്ത പണി. ഇന്നിപ്പോൾ ദേ അത്യാവശ്യം കുറച്ച് പാത്രം കഴുകാനുണ്ട്. മൂന്ന് പേര് മാത്രമേ വീട്ടിലുള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ നേരമായിരിക്കും എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വേണമെന്ന് പറയാം. പിന്നെ ഫുഡൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്ത പാത്രങ്ങളും അങ്ങനെ കുറേ എണ്ണം ഉണ്ടായിരിക്കും കഴുകാൻ വേണ്ടിയിട്ട്. ഒരു പാത്രവും നാളേക്ക് കഴുകാമെന്ന് കരുതിയിട്ട് മാറ്റി വയ്ക്കാറില്ല. ഇന്ന് കഴുകാനുള്ള പാത്രങ്ങൾ മുഴുവൻ ഇന്ന് തന്നെ കഴുകി വയ്ക്കാറാണ് പതിവ്. പാത്രങ്ങൾ കഴുകുന്നതിൻ്റെ അടുത്ത് തന്നെ ഫുഡ് വേസ്റ്റൊക്കെ ഇടാനൊരു ബോക്സ് വെക്കുന്നത് നല്ലതായിരിക്കും. ഞാനൊരു ചെറിയ ബക്കറ്റാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. എനിക്ക് തൂക്കി പിടിച്ച് കൊണ്ടുപോകാൻ എളുപ്പം കൊണ്ടാണ് ഞാൻ ബക്കറ്റ് ഉപയോഗിക്കുന്നത്. പാത്രം കഴുകുമ്പോൾ ഉണ്ടാകുന്ന വേസ്റ്റും പിന്നെ കഷ്ണങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വേസ്റ്റെല്ലാം ഇതിൽ തന്നെയാണ് ഇടാറ്. ഇതും പിന്നേക്ക് മാറ്റി വെക്കരുത്. ഓരോ തവണ പാത്രം കഴുകുമ്പോൾ അത് അപ്പോൾ തന്നെ അതിലെ വേസ്റ്റ് പുറത്തുകൊണ്ടേ കളയുന്നതാണ് കേട്ടോ ഏറ്റവും നല്ല കാര്യം. അല്ലെങ്കിൽ അടുക്കളയിലൊരു വൃത്തികെട്ട സ്മെല്ലാണ് ഉണ്ടാവുക. പാത്രം കഴുകലും വേസ്റ്റ് കൊണ്ടുപോയി ഇടലൊക്കെ കഴിഞ്ഞാൽ നിർബന്ധമായും ചെയ്യേണ്ട കാര്യമാണ് പാത്രം കഴുകുന്ന ഏരിയ കഴുകുക എന്നത്. പ്രത്യേകിച്ച് നമ്മൾ കുക്ക് ചെയ്യുന്ന സ്ഥലത്ത് തന്നെയാണ് വാഷ് ബേസ് ഉണ്ടാവുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളത് കഴുകിയിടണം. അല്ലെങ്കിൽ നമ്മളത് ഒരു വൃത്തികേടാണ്. നമ്മൾ പാചകം ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഇങ്ങനെ പാത്രങ്ങൾ കിടക്കുക, അതിൻ്റെ വേസ്റ്റും അതിൻ്റെ സ്മെല്ലും, അപ്പോൾ ആ ഒരു ഏരിയ എപ്പോഴും കഴുകി വൃത്തിയാക്കിയിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അത് നമ്മുടെ കയ്യിൽ എന്താ ഫിനോയിലാണോ ലൈസോളാണോ ഡെറ്റോളാണോ സോപ്പ് പൊടിയാണോ എന്താ ഉപയോഗിച്ചിട്ടിച്ചിട്ട് കഴുകിയിട്ട് നല്ലൊരു ഫ്രഷ് സ്മെല്ലിന് എന്തെങ്കിലും ഒന്ന് ചെയ്തിടുന്നത് നല്ലതായിരിക്കും കേട്ടോ. അടുത്തത് ഞാൻ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ, തുടച്ചെടുക്കുകയാണ്. അത്ര വലിയ കിച്ചൺ അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അധികം ഏരിയ ഒന്നും ക്ലീനാക്കി എടുക്കാനില്ല. കിച്ചൺ വലുതാണോ ചെറുതാണോ എന്നതിലല്ലല്ലോ കാര്യം, അത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നു എന്നതിലാണ് കാര്യം. ഇനിയിപ്പോൾ കൗണ്ടർ ടോപ്പൊന്നും ഇല്ലാത്ത ഒരുപാട് വീടുകളുണ്ട്. പഴയ വീടുകളൊക്കെ ഉണ്ടാവില്ലേ, കൗണ്ടർ ടോപ്പൊന്നും ഉണ്ടാവാത്ത വീടുകളുണ്ട്. അങ്ങനെയുള്ള വീടുകളാണെങ്കിൽ നമ്മൾ ഉള്ള സ്ഥലം എത്രത്തോളം ഉണ്ട്, ആ ഉള്ള സ്ഥലത്ത് നമ്മൾ പാത്രങ്ങളൊക്കെ അടുക്കും ചിട്ടയോടും കൂടിയിട്ട് നല്ല വൃത്തിയാക്കി നീറ്റാക്കി വെക്കുമ്പോൾ തന്നെ അതിനൊരു ഭംഗി ഭംഗി നമുക്ക് തോന്നും. ഇനി കൗണ്ടർ ടോപ്പ് ഉള്ളവർക്കേ ചെയ്യാൻ പാടുള്ളൂ അങ്ങനെയൊന്നുമില്ല. നമ്മൾക്ക് ഉള്ളത് ഏറ്റവും നല്ല വൃത്തിയിൽ തന്നെ കൊണ്ടുപോകാൻ വേണ്ടി നോക്കുക. നമ്മുടെ ക്ലീനിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടാണ്. ഇനി കുറച്ച് വെള്ളം ബോട്ടിലാക്കി വെക്കാണ്ട്. ഇത് രാവിലെ ചോറുണ്ടാക്കി എടുത്തിട്ടുള്ള അടുപ്പിന് മുകളിൽ വെച്ച വെള്ളമാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് തീ ഉണ്ടാവുമല്ലോ, അതിൻ്റെ മുകളിൽ ചെമ്പിൽ വെള്ളമാക്കിയിട്ട് വെക്കുന്നതാണ്. ഇവിടെ ആണെങ്കിൽ ഒരാൾക്ക് ചൂട് കൂടിയ വെള്ളം, മറ്റൊരാൾക്ക് ചൂട് കുറഞ്ഞ വെള്ളം, അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. ഈ ബോട്ടിലെ വെള്ളം ഇത്തിരി ചൂട് കുറവാണ്. ഇതിന് രാത്രി കുടിക്കാനോ അല്ലെങ്കിൽ നാളേക്ക് കുടിക്കാനോ ഒക്കെ ആയിട്ടാണ് എടുക്കാറ് കേട്ടോ. മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഭയങ്കര ചൂടായിരുന്നു ഇവിടെ. അപ്പം എന്നാലും മഴ പെയ്തത് നന്നായി. ഇവിടെയാണെങ്കിൽ വെള്ളത്തിന് ക്ഷാമം കുറച്ച് അധികമുള്ള ഒരു ഏരിയയാണ് ഞങ്ങളുടേത്. എന്തായാലും നമ്മുടെ വെള്ളം നിറയ്ക്കലൊക്കെ കഴിഞ്ഞു. ഇനി ആ ചെമ്പിൽ കുറച്ചുകൂടെ വെള്ളം എടുത്തിട്ട് ഞാൻ ചൂടാക്കാൻ വെക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. കാരണം ഇത് നാളെ ഈ ഒരു അടുപ്പത്ത് നിന്ന് ഈ ഒരു ചെമ്പ് എടുക്കാറില്ല. ഈ ഒരു പുകയില്ലാത്ത അടുപ്പിൽ നടുക്കൊരു അടുപ്പുണ്ടാവില്ലേ, അതിൻ്റെ മുകളിൽ നിന്ന് ഈ ഒരു ചെമ്പിൽ തന്നെയാണ് വെള്ളം നിറച്ച് വെക്കാറ്. ഇനി ആ ഒരു പാത്രം കൂടി അങ്ങ് കഴുകി വെക്കാം. ഇത് നമ്മൾ ഉച്ചയ്ക്ക് ഇന്നുണ്ടാക്കിയ കറിയാണ് കേട്ടോ. ഇത് നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ആ കറി ഒന്ന് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ്. നാളെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പച്ചരി അരച്ചുണ്ടാക്കുന്ന ദോശ, നീർദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ ആവശ്യത്തിന് പച്ചരി എടുത്തിട്ട് അതൊന്ന് കഴുകി വെള്ളത്തിലിട്ട് വെക്കുന്നത്. നാളെ രാവിലെ അരച്ചിട്ടാണത് ദോശ ഉണ്ടാക്കുക. പിന്നെ നാളെ രാവിലെ ലച്ചുവിന് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കായും മൺപയറും കൂടിയിട്ട് ഉപ്പേരി വെക്കണം. അപ്പോൾ അതിന് മൺപയർ കുറച്ചെടുത്തിട്ട് അതും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരിയും വെള്ളത്തിലിട്ട് നാളെ ദോശ ഉണ്ടാക്കാനുള്ള അരിയും പിന്നെ ഉപ്പേരി ഉണ്ടാക്കാനുള്ള പയറും വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ നാളേക്ക് വേറൊന്നും ചെയ്ത് വെക്കാനില്ല, അങ്ങനെ അരിഞ്ഞു വെക്കാനോ ഒന്നുമില്ല. ഇനി ലാസ്റ്റ് ഇവിടെ നമ്മുടെ വീതന ഉണ്ടായിരിക്കുമല്ലോ, അടുപ്പിൻ്റെ വീതന, ആ ഒരു ഭാഗം കൂടി അങ്ങ് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭാഗം കൂടി അങ്ങ് തുടച്ചെടുക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ലാസ്റ്റ് നമ്മുടെ പാത്രം കഴുകിയ ആ ഒരു ഏരിയയും പിന്നെ ഈ ഒരു ഭാഗത്താണ് കേട്ടോ ഞാൻ അത്യാവശ്യം നമ്മൾ ഉപയോഗിക്കുന്ന ഡെയിലി ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, ചെമ്പ് ചട്ടി, ചീൻചട്ടി അങ്ങനത്തെ ഒക്കെ പാത്രങ്ങളുണ്ടാവില്ല, അതൊക്കെ ഇവിടെയാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ ആ ഒരു ഏരിയയും കൂടി അങ്ങ് തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗവും തുടച്ചു. ലാസ്റ്റ് നമ്മൾ തുടച്ചെടുത്തിട്ടുള്ള തുണികളൊക്കെ ഒന്ന് അവിടെ വാഷ് ബേസിൻ്റെ അവിടെ നിന്ന് തന്നെ ഒന്ന് അങ്ങോട്ട് കഴുകി പിഴിഞ്ഞിട്ട് ആ വീതൻ്റെ മേലൊന്ന് വിരിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ചൂട് ഇപ്പോഴും ചൂടുണ്ട്. അപ്പോൾ ആ ചൂട് തട്ടിയിട്ട് നേരം വെളുക്കുമ്പോഴത്തേക്കും ഒന്ന് ഒന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ ഞാൻ അവിടെ വിരിച്ചിടുകയാണ് ചെയ്യാറ്. ഇത് ഫൈനലി നമ്മുടെ അടുക്കളയുടെ തറയും കൂടി അങ്ങ് അടിച്ചു വാരിയിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞു. അത്യാവശ്യം കരടൊക്കെ ഉണ്ട്. കാരണം ലച്ചു സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ടെച്ചെങ്കിൽ അവരുടെ ഓരോ പേപ്പർ കട്ടിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഹാളിൽ നിന്ന് ഇങ്ങനെ അടിച്ചു വാരി ഞാൻ ലാസ്റ്റ് അടുക്കളയിൽ ഇട്ടിരിക്കുകയായിരുന്നു. ഇനി അടുക്കളയിലത്തെ പണി കൂടിയും കഴിഞ്ഞിട്ട് ഇവിടെയും കൂടി അങ്ങ് അടിച്ച് കംപ്ലീറ്റ് ആക്കാമെന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇവിടം കൂടി അങ്ങ് അടിച്ചു വാരിയിടുക. ഇനിയൊന്ന് പോയിട്ട് ഫ്രഷ് ആവുക. തല കഴുകില്ല, ഒന്ന് മേലൊക്കെ ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം കിടക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി ഇത് പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഡെയിലി നമ്മൾ കിച്ചണൊക്കെ ഇതുപോലെ അങ്ങ് ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ എണീറ്റ് വന്നിട്ട് നമുക്ക് അടുക്കളയിൽ പണികളൊക്കെ ചെയ്യാൻ നല്ലൊരു ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു നൈറ്റ് റൂട്ടീൻ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബ ബൈ.